പ്രിയ ഉദ്യോഗാർത്ഥികളെ, എല്ലാവർക്കും മലയാളം മതിയാവോളം ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ പഠനം നിർണായകമായ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. ടെസ്റ്റുകൾ നടത്തിയപ്പോൾ അതിൽ ഒരു 50% പേർക്ക് മാത്രമേ, നമ്മുടെ 10-20 പേര് അതിനകത്ത് മാത്രം ജോയിൻ ചെയ്തിട്ടുള്ളൂ. അതിൽ ഒരു പകുതി പേർക്ക് മാത്രമേ എബവ് 80% മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അത് വളരെ വിഷമമുള്ള കാര്യമാണ്. പലരും പല എക്സ്ക്യൂസും പറയുന്നുണ്ട്. പക്ഷേ ഇനിയും അവർക്ക് ടൈമുണ്ട്. കാരണം ക്ലാസ്സിൽ തന്നിട്ടുള്ള പ്രിൻറ്റഡ് നോട്ട്സ്, അതുപോലെ തന്നെ മറ്റ് ഡോക്യുമെൻസുകൾ, പിന്നെ ഈ യൂട്യൂബ് ചാനലിലെ ക്ലാസ്സുകൾ, ഇതെല്ലാം സശ്രദ്ധം കേട്ട് മനസ്സിലാക്കിയവർക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വന്തമായിട്ട് കുറിപ്പുകളെടുത്ത് വെച്ച് പഠിച്ചവർക്ക്, എന്നാൽ അതേസമയം അതിനൊന്നും സമയം കിട്ടാത്തവർക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. സാരമില്ല, സ്വാഭാവികമാണ്. തിരക്കിനിടയിൽ അതൊന്നും പറ്റിയെന്ന് വരില്ല. ജോലിക്ക് പോകുന്നവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും അക്കാര്യം ശ്രദ്ധിക്കുക. പിന്നെ നെറ്റ് പരീക്ഷ, അത് അതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വീണ്ടും എഴുതേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ PSC പരീക്ഷ എന്തായാലും നടക്കും. അപ്പോൾ നന്നായിട്ട് അതിനപേക്ഷിച്ചവർ അറ്റൻഡ് ചെയ്യുക. ബോധന സമ്പ്രദായങ്ങളെക്കുറിച്ചുള്ള സ്പെഷ്യൽ ക്ലാസ് നമ്മൾ ക്ലാസ് റൂമിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പെഡഗോജിക് അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ടും സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ടും. അത് പ്രസ്തുത ടെസ്റ്റിന് വേണ്ടി മാത്രമുള്ള സ്പെഷ്യൽ ക്ലാസ്, അവയർനെസ് ക്ലാസ് മാത്രമായിരുന്നു. അപ്പോൾ നെറ്റ് പരീക്ഷ ഇനി നടത്തുമ്പോൾ ഏറ്റവും റീസെൻ്റായിട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ കുറച്ച് ടഫ് ലെവലിലും ഉള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ ക്ലാസ് ടെസ്റ്റുകളിൽ അത്തരമുള്ള ചോദ്യങ്ങൾ കൂടെ നൽകാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ലേറ്റസ്റ്റ് ചോദ്യങ്ങളും പഴയ ചോദ്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ഒന്നാമത്തെ ചോദ്യം, 2023-ൽ 150-ാമത് ജന്മവാർഷികം ആചരിക്കപ്പെട്ട നവോത്ഥാന നായകൻ ആരുടെ ജന്മവാർഷികമാണ് 150-ാമത്തെ ജന്മവാർഷികമായിട്ട് 2023-ൽ നമ്മൾ ആചരിച്ചത്?
വൈക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. വൈക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ 180-ാമത് ജന്മവാർഷികം 2023-ലാണ് ആചരിച്ചത്. കേരളം രൂപീകരിച്ച് അതിനുശേഷം പിന്നെ കുറച്ച് കാലത്തിന് ഇപ്പുറം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ, സ്വാതന്ത്ര്യം കിട്ടി കഴിഞ്ഞ് ഭാഷാടിസ്ഥാനത്തിലാണല്ലോ സംസ്ഥാനങ്ങളെല്ലാം. അപ്പോൾ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചപ്പോൾ ദേശീയതലത്തിൽ അതിൽ അംഗമായിരുന്ന ഒരു മലയാളി ഉണ്ടായിരുന്നു. ആരായിരുന്നു അത്? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചപ്പോൾ അംഗമായിരുന്ന മലയാളി KM പണിക്കറാണ്, Sir KM Panicker. Kerala നിയമസഭയിൽ കേരള പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ വർഷം. ഇങ്ങനെയുള്ള കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ടും അല്ലെങ്കിൽ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികളുമായി ബന്ധപ്പെട്ടുമുള്ള ചോദ്യങ്ങൾ കൂടെ പ്രതീക്ഷിക്കാം. കേരള കൾച്ചറും സാമൂഹിക ചരിത്രവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ, കാരണം PSC പരീക്ഷയ്ക്ക് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ കേരള നിയമസഭ കേരള പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ വർഷം 1994. ത്രിതല പഞ്ചായത്ത് പിന്നെ നല്ല രീതിയിൽ നടക്കാൻ തുടങ്ങിയത് അതിന് ശേഷമാണ്. അടുത്ത ചോദ്യം, 1922 രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ അവർ തമ്മിലുള്ള സംഭാഷണം പരിഭാഷപ്പെടുത്തി കൊടുത്തതാരായിരുന്നു? കുമാരനാശാനായിരുന്നു. അറിയാവുന്നതാണല്ലോ, കുമാരനാശാൻ. 2023-ലെ വയലാർ പുരസ്കാരം നേടിയ ജീവിതം ഒരു പെൻഡുലം എന്ന കൃതി ആരുടേതാണ്? ജീവിതം ഒരു പെൻഡുലം എന്ന 2023-ലെ വയലാർ അവാർഡ് പുരസ്കാരം നേടിയ കൃതി ആരുടേതാണ്? ശ്രീകുമാരൻ തമ്പിയുടേതാണ്. ശ്രീകുമാരൻ തമ്പി. അപ്പോൾ ശ്രീകുമാരൻ തമ്പിയുടേതാണ് ജീവിതം ഒരു പെൻഡുലം. 2023-ലെ വയലാർ പുരസ്കാരം നേടിയതാണ്. പിടിയരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആര്? പിടിയേരി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നവോത്ഥാന നായകൻ ആരാണ്? ചാവറ കുര്യാക്കോസ് ഏലിയാസ്. ഏലിയാസ് അച്ഛനാണ് ചാവറ കുര്യാക്കോസ് ഏലിയാസ്. കേരള ചരിത്രത്തിൽ 1888-ന്റെ പ്രാധാന്യം എന്താണ്? കേരള ചരിത്രത്തിലെ പ്രാധാന്യമാണ് ചോദിച്ചത്. പല സവിശേഷതകളും ആ വർഷത്തിലുണ്ട്. പക്ഷേ 1888-ന്റെ കേരള ചരിത്രത്തിലെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി. വിപ്ലവകരമായ പ്രതിഷ്ഠ ചിലർ കുത്തകയാക്കി വെച്ചിരുന്ന ഒരു പിന്നെ കർമ്മത്തിലേക്ക് അദ്ദേഹം കാലെടുത്ത് വെച്ച് ഇതിന് അവകാശം സാധാരണക്കാർക്കുണ്ട് എന്ന് സ്ഥാപിക്കുകയായിരുന്നു.
അടുത്ത ചോദ്യം, ഉണ്ണീരിക്കുട്ടി, കൈമളൂട്ടി തുടങ്ങിയ കഥാപാത്രങ്ങൾ കടന്നു വരുന്ന കോവിലന്റെ കൃതി ഏതാണ്? ഉണ്ണീരിക്കുട്ടി, കൈമളൂട്ടി തുടങ്ങിയ കഥാപാത്രങ്ങൾ കടന്നു വരുന്ന കോവിലന്റെ കൃതി തട്ടകം എന്ന കൃതിയാണ്. തട്ടകം എന്ന കൃതിയാണ്. OV Vijayan രചിച്ച ഗുരുസാഗരത്തിലെ പ്രധാന കഥാപാത്രം ആര്? അറിയാമല്ലോ, OV Vijayan രചിച്ച ഗുരുസാഗരത്തിലെ പ്രധാന കഥാപാത്രം കുഞ്ഞുണ്ണിയാണ്. കുഞ്ഞുണ്ണിയാണ് പ്രധാന കഥാപാത്രം. പൂഞ്ചോലക്കര അച്ഛൻ ഏത് കൃതിയിലെ കഥാപാത്രമാണ്? അതും അറിയാവുന്നതാണ് അല്ലേ? പൂഞ്ചോലക്കര അച്ഛൻ ശാരദയിലെ കഥാപാത്രമാണ്. അടുത്ത ദാസൻ, ചന്ദ്രിക, ലെസ്ലി സായിപ്പ്, കുറുമ്പിയമ്മ തുടങ്ങിയവർ കടന്നു വരുന്നത് ഏതിലാണ്? എവിടെയാണ്? ദാസൻ, ചന്ദ്രിക, ലെസ്ലി സായിപ്പ്, കുറുമ്പിയമ്മ തുടങ്ങിയവർ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിലാണ്. എം മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലാണ് കടന്നു വരുന്നത്. അതുപോലെ കോക്കാഞ്ചിറ, കുട്ടിപ്പാപ്പാൻ, കൊച്ചപ്പൻ, അമ്മമ്മ, ആനി തുടങ്ങിയവർ കടന്നു വരുന്നത് ഏത് കൃതിയിലാണ്? ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കൃതിയും കർത്താവും ഒക്കെ ഓർമ്മ വന്നതാണ്. കോക്കാഞ്ചിറ, കുട്ടിപ്പാപ്പാൻ, കൊച്ചപ്പൻ, അമ്മമ്മ, ആനി തുടങ്ങിയവർ അലാഹയുടെ പെൺമക്കൾ. ആരുടെ? സാറാ ജോസഫിന്റെ. സാറാ ജോസഫിന്റെ അലാഹയുടെ പെൺമക്കൾ. അതേസമയം മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാം. ഇബ്നു ബത്തൂത്ത, ഗലീലിയോ തുടങ്ങിയ ചരിത്രപുരുഷന്മാർ കടന്നു വരുന്ന ആനന്ദിന്റെ നോവൽ. ഇബ്നു ബത്തൂത്ത, ഗലീലിയോ തുടങ്ങിയ ചരിത്രപുരുഷന്മാർ കടന്നു വരുന്ന ആനന്ദിന്റെ നോവലാണ് ഏതാ? ഗോവർദ്ധന്റെ യാത്രകൾ എന്ന നോവൽ. ഗോവർദ്ധന്റെ യാത്രകൾ. കുന്ദൻ എന്ന കഥാപാത്രം കടന്നു വരുന്നത് അറിയാമല്ലോ, മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന നോവലിലാണ്. അതേസമയം എം മുകുന്ദന്റെ മറ്റൊരു നോവലിൽ കടന്നു വരുന്ന കഥാപാത്രങ്ങളാണ് അപ്പുക്കുട്ടൻ, EMS Saravanan തുടങ്ങിയവർ. അപ്പുക്കുട്ടൻ, EMS Saravanan തുടങ്ങിയവർ കടന്നു വരുന്നത് കേശവന്റെ വിലാപങ്ങളിൽ ആണ്. അപ്പോൾ അപ്പുക്കുട്ടനും EMSും ശരവണനുമെല്ലാം എം മുകുന്ദന്റെ കേശവന്റെ വിലാപങ്ങളെന്ന നോവലിലാണ് കടന്നു വരുന്നത്. അപ്പു നെടുങ്ങാടി ജനിച്ചത് എന്നായിരുന്നു? അപ്പു നെടുങ്ങാടി ആരാണ്? മലയാളത്തിലെ പ്രഥമ നോവലായ കുന്ദലത എഴുതിയ വ്യക്തിയാണ്. അദ്ദേഹം ജനിച്ചത് 1863-ലാണ്. 1863 ഒക്ടോബർ 11. 1863, മലയാളത്തിലെ പ്രഥമ നോവലിസ്റ്റ് 1863 ഒക്ടോബർ 11-നാണ് ജനിച്ചത്. മലയാള സാഹിത്യത്തിലെ ആദ്യ ആഖ്യായിക എന്ന് വിളിക്കാവുന്ന കൃതി ഏതാണ്? മലയാള സാഹിത്യ ചരിത്രത്തിലെ ആദ്യ ആഖ്യായിക എന്ന് വിളിക്കാവുന്ന കൃതി അപ്പു നെടുങ്ങാടി രചിച്ച കുന്ദലതയാണ്. അപ്പു നെടുങ്ങാടി രചിച്ച കുന്ദലതയാണ് മലയാള സാഹിത്യ സാഹിത്യ പന്ഥാവിലെ ആദ്യ ആഖ്യായിക എന്ന് പറയാവുന്നത്. 1937-ൽ എഴുതപ്പെട്ട പാട്ടബാക്കി എന്ന കൃതിയുടെ പ്രത്യേകത എന്താണ്? 1937-ൽ എഴുതപ്പെട്ട പാട്ടബാക്കി എന്ന കൃതിയുടെ പ്രത്യേകത കെ ദാമോദരൻ എഴുതിയ മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകമാണ്. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകം. അപ്പോൾ അന്നത്തെ സാമൂഹിക സാഹചര്യങ്ങൾ കൊണ്ട്, സാമൂഹിക സാഹചര്യങ്ങളുടെ ആവശ്യം മുൻനിർത്തി കൂടിയാണ് അദ്ദേഹം ആ രചന നടത്തിയിരിക്കുന്നത് എന്ന് കാണാം. പദ്യത്തിലെഴുതപ്പെട്ട ആദ്യ യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? പദ്യത്തിലെഴുതപ്പെട്ട ആദ്യത്തെ യാത്രാവിവരണ ഗ്രന്ഥം വൈക്കം പാച്ചുമൂത്തത് എഴുതിയ കാശിയാത്രാ പ്രബന്ധമാണ്. വൈക്കത്ത് പാച്ചുമൂത്തത് എഴുതിയ കാശിയാത്രാ പ്രബന്ധം പദ്യത്തിലെഴുതപ്പെട്ട ആദ്യ യാത്രാവിവരണ ഗ്രന്ഥം ആയി കരുതപ്പെടുന്നു. ബെഞ്ചമിൻ ബെയ്ലി രചിച്ച മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു, ബെഞ്ചമിൻ ബെയ്ലി രചിച്ച മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിച്ച വർഷം 1846. 1846-ലാണ് ബെഞ്ചമിൻ ബെയ്ലി രചിച്ച മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിച്ചത്. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിക്കപ്പെട്ടത് 1872. അപ്പോൾ ബെഞ്ചമിൻ ബെയ്ലിയുടേതാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്. ബെഞ്ചമിൻ ബെയ്ലി രചിച്ച മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിച്ചത് 1846-ലും ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ മലയാളം ഇംഗ്ലീഷ് നിഘണ്ടു പ്രസിദ്ധീകരിക്കപ്പെട്ടത് 1872-ലുമാണ് എന്നുള്ളത് ഓർക്കുക. AR Raja Raja Varma രചിച്ച ആംഗല സാമ്രാജ്യം എന്ന സംസ്കൃത മഹാകാവ്യത്തെ അതേ പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരായിരുന്നു? അപ്പോൾ AR Raja Raja Varma സംസ്കൃതത്തിൽ എഴുതിയ കാവ്യമാണ് ആംഗല സാമ്രാജ്യം. അതിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് KC Kesava Pillai ആയിരുന്നു. നാരായണീയത്തിന് കേരള ഭാഷ നാരായണീയം എന്ന പേരിൽ മലയാള വിവർത്തനം രചിച്ചത് കേരളവർമ്മ വിലാസം ശതകം എഴുതിയതും KC Kesava Pillai ആയിരുന്നു. കണ്ടുകിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ ശാസനം എന്ന് പറയാവുന്നത് വാഴപ്പള്ളി ശാസനമാണ്. വാഴപ്പള്ളി ശാസനം AD 832 കാലഘട്ടം. AD 832 Vazhappally ശാസനമാണ് കണ്ടുകിട്ടിയിട്ടുള്ളവയിൽ വെച്ച് ഏറ്റവും പ്രാചീനമായ ശാസനം. മലയാളം പോർച്ചുഗീസ് നിഘണ്ടു തയ്യാറാക്കിയത് അർണോസ് പാതിരിയാണ്. മലയാളം പോർച്ചുഗീസ് നിഘണ്ടു തയ്യാറാക്കിയത് അർണോസ് പാതിരി. മലയാളത്തിലെ ആദ്യത്തെ പരീക്ഷണ നാടകമെന്ന് പറയാവുന്ന ചിലർ അഭിപ്രായപ്പെടുന്ന കൃതി, മലയാളത്തിലെ ആദ്യത്തെ പരീക്ഷണ നാടകമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്നുള്ള കൃതിയാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് സാമൂഹിക പരിഷ്കരണം കൂടെ മുൻനിർത്തി എഴുതിയതാണ്. തോട്ടയ്ക്കാട് ഇക്കാവമ്മയുടെ സുഭദ്രാർജുനം നാടകം കരമന കേശവശാസ്ത്രികളാണ് പരിഭാഷപ്പെടുത്തിയത്. ഏത് ഭാഷയിലേക്കാണ് അദ്ദേഹം പരിഭാഷപ്പെടുത്തിയത്? തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മ എഴുതിയത് മലയാളത്തിലല്ലേ സുഭദ്രാർജുനം നാടകം? അതെ, അത് പിന്നെ കേശവശാസ്ത്രികൾ എങ്ങോട്ടാണ് പരിഭാഷപ്പെടുത്തിയത്? സംസ്കൃതത്തിലേക്കാണ്. സംസ്കൃതത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരെന്ന് ചോദിച്ചാൽ കരമന കേശവശാസ്ത്രികളും. കരമന കേശവശാസ്ത്രികൾ ഏത് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ സംസ്കൃതത്തിലേക്ക് എന്നാണ് ഉത്തരം. ഓക്കെ, സംസ്കൃത നാടകങ്ങൾ തർജ്ജമ ചെയ്ത് രംഗപ്രയോഗ അർഹമാക്കാൻ തുടങ്ങിയത് ആര്, ഏത് കൃതിയിലൂടെ? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ശാകുന്തളം തർജ്ജമയിലൂടെ. KC Kesava Pillai രചിച്ച സദാരാമ എന്ന സംഗീത നാടകം ഏത് വർഷമാണ് പ്രസിദ്ധീകരിച്ചത്? 1903-ലാണ്. കേശവപിള്ള രചിച്ച സദാരാമ എന്ന സംഗീത നാടകം പ്രസിദ്ധീകരിച്ചത് 1903-ലാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി മദാമ്മമാരെയും സായിപ്പന്മാരെയും അന്ധമായി അനുകരിക്കുന്നവരെ പരിഹസിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി CV Raman Pillai രചിച്ച പ്രഹസനം ഏതാണ്? ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി മദാമ്മമാരെയും സായിപ്പന്മാരെയും അന്ധമായി അനുകരിക്കുന്നവരെ പരിഹസിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി CV Raman Pillai രചിച്ച പിന്നെ പ്രഹസനമാണ് കുറുപ്പില്ലാ കളരി. കുറുപ്പില്ലാ കളരിയാണ്. കള്ളപ്രമാണം ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? കള്ളപ്രമാണം ഇവയുടെ പ്രഹസനമാണ്. പ്രഹസനം എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. K Kelappan ഭട്ടതിരിപ്പാടിൻ്റെ ഏത് കൃതിക്കാണ് അവതാരിക എഴുതിയിരിക്കുന്നത്? VT ഭട്ടതിരിപ്പാടിൻ്റെ ഏത് കൃതിക്കാണ് K Kelappan അവതാരിക എഴുതിയിരിക്കുന്നത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കൃതിക്ക് അവതാരിക എഴുതി കൊടുത്തിരിക്കുന്നത് K കേളപ്പനാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും ചോദ്യങ്ങൾ മതിയാകും. അടുത്ത ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.